അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നല്ലൊരു സിറ്റിയിലാണ്. അത് എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പത്തിരിപ്പാല മൗണ്ട് സീനയുടെ തൊട്ടടുത്താണ്. മാത്രമല്ല ഹൈവേ ആകെ ദൂരം 100 മീറ്റർ. നല്ല വില്ല അപ്രോച്ച് കണ്ടോ, എത്ര വീടുകളാണ് നോക്കി. നല്ല സൗകര്യത്തിൽ 4 ബെഡ്റൂമുള്ള അടിപൊളി വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓപ്പൺ കിണറിലെ വെള്ളമുണ്ട്, കുഴൽ കിണറുണ്ട്, പൈപ്പ് ലൈനുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണുന്ന വീട് ഇതാണ്. ഇതിൻ്റെ ഉള്ളിങ്ങനെ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല സീലിംഗൊക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ടുള്ള വീട് കേട്ടോ. 3 വർഷം മാത്രമാണ് പഴക്കം കേട്ടോ. പക്ഷേ 3 വർഷം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൽ ആഴ്ചയിൽ ഒരു ദിവസമേ താമസമുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഫുള്ള് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ വില പറഞ്ഞുതരാം ആദ്യം. കാരണം എന്താ പറയുക, ഇങ്ങനെ ഒരു വീട് നിങ്ങൾക്ക് എത്ര രൂപ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്? അധികമൊന്നുമില്ല, വെറും 53 ലക്ഷം ഉറുപ്പ്യുള്ളൂ. എൻ്റെ ഉള്ളിലെ പണികളൊക്കെ ഒന്ന് കാണണം, എന്താ ഡിസൈനിങ് ഫുള്ളായിട്ടൊന്ന് കാണുക, നിങ്ങളൊന്ന് ഷെയർ ചെയ്യട്ടാ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് മൗണ്ട് സീന. അതായത് നമ്മുടെ പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ അവിടുന്ന് 200 മീറ്റർ, അത് 100 മീറ്റർ ഈ ടാറിങ് റോഡും 100 മീറ്റർ ഉള്ളിലുള്ള റോഡും. അപ്പോൾ ഹൈവേ നമുക്ക് 100 മീറ്ററാണ്. അപ്പോൾ 200 മീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ മൗണ്ട് സീന സ്കൂള്. അതേപോലെ തന്നെ പള്ളി തൊട്ടുണ്ട്, അതുപോലെ തന്നെ അമ്പലം തൊട്ടടുത്തുണ്ട്. സൗകര്യങ്ങൾ ഏറെയാണ്. എൻ്റെ ഹബീബികളെ മേടിച്ചോളി, നഷ്ടം വരൂല, ലാഭത്തിൽ കിട്ടും. മാത്രമല്ല അടുത്തൊരു വിൽപ്പനയുടെ ഇൻഷാ അല്ലാ പോയേക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് നമ്മുടെ പൊന്നാനി ഹൈവേ. പൊന്നാനി ഒറ്റപ്പാലത്തേക്ക് പാലക്കാട്ടേക്കുള്ള ഹൈവേ. ഈ ഹൈവേയിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ വീട് കാണുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. അപ്പം മരങ്ങളുടെ തടസ്സം കാരണം ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും. ഇവിടെ നിന്ന് 100 മീറ്റർ മാത്രമാണ് ദൂരം. അപ്പം ഇൻഷാ അല്ലാ നേരിട്ട് പോയി കാണാം കേട്ടോ. നേരിട്ടാണ് പോയി കാണാം. ഇവിടുന്ന് നമുക്ക് 100 മീറ്റർ മാത്രമേ പോകാവുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, പത്തിരിപ്പാല ഹൈവേന്ന് കയറിയിട്ട് 100 മീറ്റർ ഉണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് വില്ലകൾ. ഇതിലൊന്നാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളത്. എല്ലാ സൗകര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. മാത്രമല്ല ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതാണോ, അതിലൊരു ഓപ്പൺ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ കിണറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, ഇത് ഓപ്പൺ കിണറാണ്. ഇത് കോമൺ ആണ് കേട്ടോ. ഇത് നമുക്ക് സ്വന്തമായിട്ടല്ല, ഓപ്പൺ കിണറിന്ന് വെള്ളം എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ വാഹനം നിർത്താനുള്ള സൗകര്യം. ഇതാ നമുക്കിവിടെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്, കാർ പോർച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പൈപ്പ് കണ്ടോ, പൈപ്പ് ലൈൻ വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുഴൽ കിണറുണ്ട്. അപ്പോൾ ഇതിന് നാല് പുറന്ന് ജസ്റ്റ് നോക്കുക. എന്താ ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇതാ ഈ ഭാഗം, മേൽഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. മുകളിൽ വീടിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്ക്.
ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്ക്, ഇവിടുന്ന് കാണിച്ചു കൊടുക്ക്. കണ്ടോ, പുതിയ വീടാണ് കേട്ടോ. 3 വർഷമാണ് പഴക്കം, 3 വർഷം. ഞാൻ സൈഡ്. അതുപോലെ തന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണോ മിറ്റൊക്കെ കണ്ടില്ലെങ്കിൽ നല്ല കട്ട വിരിച്ചിട്ട് അതേപോലെ തന്നെ കണ്ടോ എന്താ ഇത് നല്ല ഡിസൈനിൽ വെച്ചിങ്ങനെ എല്ലാ ഭാഗത്തും കണ്ടോ. അതുപോലെ തന്നെ പൂച്ചട്ടി കാര്യങ്ങളൊക്കെ വെക്കാൻ സൗകര്യം ഇവിടെ ഇതാ ഈ ഭാഗത്ത്. അവിടെയാണ് കോലക്കിണർ കേട്ടോ. കോലക്കിണറുണ്ട് ഏറ്റവും ബാക്കിൽ ആ സൈഡിലാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിച്ചൺ വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയ ഒഴിഞ്ഞ ഭാഗം അല്ലെങ്കിൽ തുണികൾ അലക്കിയിടാൻ വേണ്ടിയിട്ട് സൗകര്യം ചെയ്തിരിക്കുകയാണ്. പിന്നെ പ്രിയപ്പെട്ട അഭികളെ പുറംഭാഗം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ളത് കേട്ടോ. ഒരു 3 അല്ല 4 കള്ളി ജനലുണ്ട് കേട്ടോ. 4 കള്ളി ജനൽ. അതേപോലെ തന്നെ ഡോറ് വീടിൻ്റെ കണ്ടോ, എന്താ മുതൽ കണ്ടില്ലേ നിങ്ങൾ. ഇങ്ങനെ പോയി ഇവിടെ വന്ന സിറ്റിംഗ് ഹാള്. സിറ്റിംഗ് ഹാൾ പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ. വലിയ സിറ്റിംഗ് ഹാളാണ്. മേലെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TV stand കാര്യങ്ങളെല്ലാം അല്ലേ, നല്ല സൗകര്യമുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതൊക്കെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തിട്ടാ. ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശനിയാഴ്ച നറുക്കെടുപ്പിൽ സമ്മാനം കിട്ടാൻ സാധ്യതകൾ ഏറെയാണ്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സീൽ ചെയ്ത് കണ്ടില്ലേ നിങ്ങൾ. അതുപോലെ തന്നെ ഇതാ കവാടം. ഇതാണ് ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൻ്റെ സൗകര്യം പറയുകയാണെങ്കിൽ അടിയിൽ കാണിച്ചു കൊടുക്കുക, നല്ല ടൈൽസ്, നല്ല ക്വാളിറ്റി. അതാണ് കാണിച്ചു കൊടുക്കേണ്ട മുതൽ. ഇതാ ഇവിടെ നമുക്ക് വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ 2 ബെഡ്റൂമുണ്ട്. ഈ 2 ബെഡ്റൂം നമുക്കൊന്ന് കാണാം. ഇതാ എന്നിട്ട് വന്നു കഴിഞ്ഞാൽ കേട്ടോ നല്ല വലിയൊരു ബെഡ്റൂമാണ്. നല്ല കട്ടിലിട്ടിട്ട് അതേപോലെ തന്നെ നമ്മൾ അലമാറ വെച്ചിട്ടും വീണ്ടും ഒരുപാട് സ്പേസ് ബാക്കിയാണ്. നല്ല വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണിത്. അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡ്രസ്സിങ് കേട്ടോ. ഇവിടെ നോക്കിയാൽ കാണി, ഏയ് എന്താ അത്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. ഇനി എന്താ ഇതിൽ മേലെ വേണ്ട? ഈ വീടാണ് ചെറിയ പൈസ കൊടുക്കണതേ. ഒന്നും അറിയണ്ട, വാങ്ങുന്നവർക്ക് വരിക, പെട്ടെന്ന് പാല് കാച്ചിട്ടിരിക്കാനുള്ള സൗകര്യം. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂം തന്നെയാണ് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ 2 ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് പോകേണ്ട മുകളിലേക്കാണ്. ഇനി കിച്ചൺ കാണിച്ചു തരാം ജസ്റ്റ്. എന്താണെന്നറിയോ, കിച്ചൺ കണ്ടില്ല പറയും, മറക്കുള്ളൂ. ഇതാ ഇതിങ്ങനെ കിച്ചൺ കണ്ടോ, നല്ല കബോർഡൊക്കെ ചെയ്ത് നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. കണ്ടോ പ്രിയപ്പെട്ട അഭിമാനികളെ, എന്താവത് കിച്ചൺ സൂപ്പറല്ലേ? ഫുള്ള് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിലല്ലേ. ടൈൽസ് ആണെങ്കിൽ സൂപ്പർ ടൈൽസ്, ഒരഴുക്ക് പോലും ഇല്ലാത്ത ടൈൽസ് കണ്ടോ പ്രിയപ്പെട്ട അഭിമാനികളെ. കോമൺ ബാത്റൂം, അതിൻ്റെ പുറമെ ഇതാണ് നമ്മൾ കണ്ടില്ലേ പുറത്ത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും നമുക്ക് തുണിയൊക്കെ അലക്കിയിടാനുള്ള സൗകര്യം. അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ, വാഷ് ബേസ് ഇതൊക്കെ ഇവിടെ ഉണ്ട് അവിടെ. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ വെക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോകാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൾ ഇതാ ഇങ്ങനെ മേലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണല്ലേ നിങ്ങൾ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഹാള് കിട്ടും കണ്ടോ. ഈ ഹാളിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് ബെഡ്റൂമിലേക്കുള്ള വഴി.
കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് വലിയൊരു ബെഡ്റൂം കണ്ടോ, നല്ല മാസ്റ്റർ ബെഡ്റൂം, സൗകര്യത്തോടു കൂടിയിട്ടുള്ള ബെഡ്റൂം കണ്ടോ. ഇതേപോലെ തന്നെ ഇതിലും വലിയൊരു ബെഡ്റൂം ഇനി അടുത്ത് നമുക്കൊന്ന് കാണാം. ഇതിലും വലിയൊരു ബെഡ്റൂം കാണാം കണ്ടോ പ്രിയപ്പെട്ട ഹബീബികളെ, കാണണം നിങ്ങൾ. ഇതിലും വലിയൊരു ബെഡ്റൂമാണ് കണ്ടോ. എത്ര വലിപ്പമാണ് ഈ ബെഡ്റൂം. പിന്നെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതിനെ കുറിച്ചിട്ട് ഞാൻ പുറമെന്ന് പറഞ്ഞു തരാം. അതേപോലെ തന്നെ രണ്ട് ഓപ്പൺ ഹാളുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഈ ഭാഗത്ത് നമുക്ക് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്, അത് കാണിച്ചു കൊടുത്ത് ജസ്റ്റ്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരം സമയത്ത് നമ്മൾ ചായ കാപ്പിയൊക്കെ കഴിക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. മാത്രമല്ല കാണാൻ നല്ല കൗതുകമുള്ള വീടുകളുടെ ഇടയിലാണ് കണ്ടോ. കാണുന്ന ഹബീബിങ്ങളെ എവിടുന്നാണ് ഈ വിലക്ക് കിട്ടുക? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് ഇതിന് വീടിൻ്റെ പരിസരം കാണിച്ചു തന്നു, മാത്രമല്ല ഇത് സ്കൂൾ കാണിച്ചു തന്നു, എല്ലാ ഭാഗവും കാണിച്ചു തന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ പൊന്നാനി ഹൈവേ ആണ്. പാലക്കാട് നിന്ന് പൊന്നാനി പോകുന്ന ഹൈവേയിൽ പത്തിരിപ്പാല മൗണ്ട് സേന നമ്മുടെ സ്കൂളിൻ്റെ തൊട്ടടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഹൈവേന്ന് 100 മീറ്റർ, അതുപോലെ തന്നെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും താമസിക്കാൻ അനുയോജ്യമായ വില്ലയാണ് പ്രിയപ്പെട്ട ഹബീബുകളെ. മാത്രമല്ല നമുക്ക് കാർ പോർച്ചിലെ വണ്ടി നിർത്താം, ഇവിടെ രണ്ട് വണ്ടി നിർത്താം, അതിനുള്ള സ്പേസ് കൂടി നമുക്കുണ്ട്. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം എന്താ അറിയോ, വെള്ളം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇതുപോലൊരു കിണർ അപ്പുറത്തുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില ഓണർ ചോദിക്കുന്ന 53 ലക്ഷമാണ്. പക്ഷേ നമുക്ക് നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ല. അപ്പോൾ നമുക്ക് നിങ്ങൾ തരേണ്ടത് 1% കമ്മീഷനാണ് മേടിക്കേണ്ടവർ, കൂടുതൽ തരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഓണർ നമ്പറാണ് വെക്കുന്നത്. ഇത് വാങ്ങുമ്പോൾ നമ്മളെ ഒന്ന് അറിയിക്കുക ഇൻഷാ അല്ലാ. നമുക്ക് ഇതുപോലെ ഒരുപാട് പ്രോപ്പർട്ടി വരാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്തോളൂ, ഒരുപാട് ആളുകളെ സമ്മാനം കാത്തിട്ടുണ്ട്. ശനിയാഴ്ച നമ്മുടെ നറുക്കെടുപ്പാണ്, ആർക്കാ കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. 1000, 2000, 500 വീതം എല്ലാം ഒരുപാട് പേർക്ക് കൊടുക്കേണ്ട നറുക്കെടുപ്പൂടെ ഇൻഷാ അല്ലാ. എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ മഹസ്സലാമ.